സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ v joy നമ്മോടൊപ്പം ചേരുകയാണ്. ഈ വലിയ രീതിയിലുള്ള വിമർശനങ്ങളിലൂടെയൊക്കെയായിരുന്നു പാർട്ടിയുടെ ജില്ലാ സമ്മേളനം മൂന്ന് ദിവസം കടന്നുപോയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമാകുന്നത് തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഭരണം സി പി എമ്മിനാണ്. അപ്പോൾ ഈ കോർപ്പറേഷൻ ഭരണത്തെക്കുറിച്ചും കോർപ്പറേഷൻ മേയറെക്കുറിച്ചും ഒക്കെ വലിയ രീതിയിൽ ഈ കാലയളവിലൊക്കെ തന്നെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. നിലവിലെ ജില്ലാ സമ്മേളനം ഇതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് തെറ്റായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞത്. സമ്മേളനങ്ങളിൽ കോർപ്പറേഷനെ സംബന്ധിച്ച് മോശപ്പെട്ട ഒരു ചർച്ചയും വന്നില്ല. കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയും കോർപ്പറേഷന് കിട്ടിയിട്ടുള്ള അവാർഡുകൾ കൂടുതൽ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാനും അത് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ളതാണ് സമ്മേളനത്തിൽ പ്രധാനമായിട്ട് വന്നത്. അല്ലാതെ കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങൾ മോശമാണെന്നോ കോർപ്പറേഷൻ്റെ മേയർക്കെതിരായിട്ടുള്ള അധിക്ഷേപങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ സമ്മേളനത്തിൽ ഉയർന്നു വന്നിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
എന്തായാലും ഇനി ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പാണ് ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെക്കുന്നതും ശ്രദ്ധേയമാകുന്നതുമൊക്കെ തന്നെ. തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഭരണം തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത്, തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണമെന്ന് പറയുന്നത് ബി ജെ പി സംബന്ധിച്ചൊരു വലിയൊരു വെല്ലുവിളി പോലെ ബി ജെ പി ഇത്തവണ ഭരണം പിടിച്ചടക്കുമെന്നൊരു ലക്ഷ്യത്തിലൂന്നിയാണ് പ്രവർത്തിക്കുന്നത്. ഇത്തവണ അത് ഏതെങ്കിലും രീതിയിൽ സി പി എമ്മിനൊരു വെല്ലുവിളി ഉയർത്തുമോ?
അല്ല, കഴിഞ്ഞ തവണയും ബി ജെ പി തിരുവനന്തപുരം നഗരസഭ പിടിക്കുമെന്നുള്ള നിലയിലാണുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തിയത്. അവർ പറയുകയുണ്ട്, ഒരു അവസരത്തിൽ അവർ പറയുകയുണ്ടായി, നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ നഗരസഭയുടെ മേയർ എന്നുള്ള നിലയിൽ ഗൗണിട്ട് പിന്നെ അധികാര ചിഹ്നങ്ങൾ വെച്ച് നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നത് ബി ജെ പിയുടെ പിന്നെ മേയറായിരിക്കുമെന്ന് വരെ പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷേ ജനങ്ങളത് തിരിച്ചറിയുകയും ബി ജെ പിയെ പരാജയപ്പെടുത്തുകയുമാണ് ചെയ്തത്. നിശ്ചയമായും ഈ തെരഞ്ഞെടുപ്പിലും അവരുടെ ആഗ്രഹം നട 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 ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല, നടപ്പിലാകാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അത് വരും കാലങ്ങളിൽ നമുക്ക് കാണാവുന്ന കാര്യമാണ്.
എന്തായാലും പുതു പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തിയതിൽ ഏറ്റവും ജൂനിയറായിട്ടുള്ള മേയർ ആര്യ രാജേന്ദ്രൻ, ഒപ്പം തന്നെ മറ്റൊരു പ്രതീക്ഷയാണ് വി കെ പ്രശാന്ത് തിരുവനന്തപുരം നഗരത്തിൽ. ഈ പുതുമുഖങ്ങളെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുമ്പോൾ അതിന് പിന്നിൽ വലിയൊരു പ്രതീക്ഷ തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ ഘടകത്തിനുണ്ടോ?
പൊതുവേ നമ്മുടെ സമ്മേളനങ്ങളിലെ ചെറുപ്പക്കാരെയും വനിതകളെയും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെയും അല്ലെങ്കിൽ മറ്റ് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവരെയുമെല്ലാം ആ വിഭാഗങ്ങളിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരണമെന്നുള്ള പൊതു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ എട്ടുപേരെ എടുത്തിരിക്കുന്നതും ആ നിലയിലാണ്. ഭാവിയെ കണ്ടുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടത്, അല്ലാതെ നിലവിലുള്ള ഒരു നിലപാടിനല്ല. വരുന്ന ഭാവിയിൽ ഈ പ്രസ്ഥാനത്തെ നയിക്കാൻ പറ്റുന്ന ആളുകളെ കണ്ടെത്തിയിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. അത് ചെറുപ്പക്കാർക്കും ഞാൻ ഈ പറഞ്ഞ ആ വിഭാഗങ്ങൾക്കും മുൻതൂക്കം നൽകിക്കൊണ്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത്.
നിലവിലിപ്പോൾ സമ്മേളനത്തിലൂടെ താങ്കൾ വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. താങ്കൾക്ക് മുന്നിലൊരു വെല്ലുവിളി എന്ന് പറയുന്നത് നിലവിൽ നിയമ തിരുവനന്തപുരം ജില്ലയിൽ നിയമസഭാ ലോ നിയമസഭാ മണ്ഡലങ്ങളൊക്കെ ഏറെക്കുറെയും ഏറെയും സി പി എമ്മിൻ്റെ കൈപ്പിടിയിൽ തന്നെയാണ്. പക്ഷേ ലോക്സഭയിലേക്ക് വരുമ്പോൾ തുടർച്ചയായി മൂന്നാം തവണയും മൂന്നാം സ്ഥാനത്താണ് ഇടതുമുന്നണി. അതിൽ എങ്ങനെയാണ് ആ ലോക്സഭാ പാറ്റേണിലോട്ട് വരുമ്പോൾ അവിടെ ഒരു ഇടതുമുന്നണിയുടെ ഒരു ഒരു തിരിച്ചുവരവിന് വേണ്ടി ജില്ലയുടെ സെക്രട്ടറി എന്ന നിലയിൽ അത് താങ്കളുടെ മുന്നിലുള്ളൊരു വലിയൊരു വെല്ലുവിളി തന്നെയല്ലേ?
അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൻ്റെ ഒരു പാറ്റേൺ വ്യത്യസ്തമാണ്. കഴിഞ്ഞ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടതിന് ശേഷമുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും പരിശോധിച്ചാൽ ചില തെരഞ്ഞെടുപ്പുകളിൽ മാത്രം, രണ്ടായിരത്തി നാല് അതുപോലുള്ള ചില തെരഞ്ഞെടുപ്പുകളിൽ മാത്രമാണ് ഇടതുപക്ഷത്തിന് മുൻകൈ വന്നിട്ടുള്ളത്. മറ്റെല്ലാ സന്ദർഭങ്ങളിലും ഇടതുപക്ഷത്തിന് മുൻകൈ ലഭിച്ചിട്ടില്ല. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരു പാറ്റേൺ ആണ്. പക്ഷേ നിയമസഭാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പാറ്റേൺ വേറെയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാകണം എന്ന കാഴ്ചപ്പാട് ജനങ്ങൾക്കുണ്ട്. മറ്റത് വരുമ്പോൾ അതിന് ന്യൂനപക്ഷങ്ങളുടെ ചില തീരുമാനങ്ങൾ, കോൺഗ്രസ് വരുന്നതാണ് ഗുണം എന്നുള്ള നിലയിലുള്ള ചില തീരുമാനങ്ങൾ വരുന്നുണ്ട്. അത് രണ്ടും രണ്ട് രീതിയിലാണ് നമ്മൾ കാണേണ്ടത്, രണ്ട് പാറ്റേൺ ആണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ വെല്ലുവിളിയായിട്ട് നമ്മൾ മൂന്നാം സ്ഥാനത്തേക്ക് നിൽക്കുന്നു എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയായിട്ട്, ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലം മാത്രമേ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നുള്ളൂ, ആറ്റിങ്ങൽ മണ്ഡലം രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു വെല്ലുവിളിയായിട്ട് ഞങ്ങൾ കാണുന്നില്ല. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അത് ഞങ്ങൾ ശ്രദ്ധിക്കും.
നിലവിലിപ്പോൾ ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ ചുമതലയിൽ നിന്ന് മാറിയതിനു ശേഷമാണ് താങ്കളെ ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തിരുന്നത്. അതിനുശേഷമുള്ളൊരു കാലയളവിൽ താങ്കൾ ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം തിരുവനന്തപുരം ജില്ലയിലെ സി പി എമ്മിൻ്റെ ഒരു പ്രവർത്തന മികവിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, ഞാൻ ജില്ലാ സെക്രട്ടറി ആയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം പാർട്ടി എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നന്നായിട്ട് നിർവഹിക്കാൻ സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. സമ്മേളനത്തിൽ പാർട്ടി സഖാക്കളും ആ ഒരു നിലപാടാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. അത് നമ്മൾ പ്രധാനമായിട്ട് വിലയിരുത്തുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു, അതിനുശേഷം ഉപതെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകൾ വന്നു, ഞങ്ങളുടെ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുണ്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം നോക്കുമ്പോൾ നമുക്ക് മെച്ചപ്പെട്ടൊരു നിലയിലേക്ക്, ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പോലും മുപ്പത്തെണ്ണായിരം വോട്ടിൽ നിന്ന് അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടാക്കി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതൊരു നിസ്സാരമായ കാര്യമല്ല. ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്കതിന് സാധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിലാണ് നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത്. പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ, നേരത്തെ ഇവിടെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് ശ്രദ്ധേയമായിട്ടുള്ള വിജയമുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ജില്ലയിലെ ഒരു മെച്ചപ്പെട്ട പ്രവർത്തനം നമുക്ക് പാർട്ടി സഖാക്കൾ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള പ്രവർത്തനം നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും.
ഏരിയ കമ്മിറ്റികളുടെ നോക്കുമ്പോൾ മധു മുല്ലശ്ശേരി ഉയർത്തിയത് ഒറ്റപ്പെട്ട ഒരു ശബ്ദം, അത് മധു മുല്ലശ്ശേരിയുടെ മാത്രം ഒരു വിമർശനം, അദ്ദേഹത്തിൻ്റെ മാത്രം പ്രശ്നമായിരുന്നു എന്നൊരു സന്ദേശം മറ്റ് ഏരിയ കമ്മിറ്റി ബാക്കിയുള്ള ഈ പതിനെട്ട് ഏരിയ കമ്മിറ്റികളിൽ ഉയർത്തുന്നതിൽ, ആ ഒരു സന്ദേശം എത്തിക്കുന്നതിൽ ഏതെങ്കിലും രീതിയിൽ അതൊരു വെല്ലുവിളിയായിരുന്നു?
അല്ല, അത് സഖാക്കളോട് നടന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയണമല്ലോ. അത് ഞങ്ങൾ കൃത്യമായിട്ട് അത് കൺവേ ചെയ്തിട്ടുണ്ട്. അതൊരു ഒരു വെല്ലുവിളിയല്ല, അത് ഞങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളാണ്. അത് പാർട്ടി കൃത്യമായിട്ട് ശ്രദ്ധിക്കും.
ഇപ്പോൾ ഇപ്പോൾ ഈ ഏതെങ്കിലും രീതിയിൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ആ, തിരുത്തൽ ആ, ര- അതായത് തി- ഒരു തിരുത്തൽ നയത്തിൽ എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റിയെന്ന രീതിയിൽ പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നൊരു വിമർശനം രൂപേണ ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടുണ്ടായി. അങ്ങനെ ഒരു ആ, ആത്മവിമർശനം ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടിയുണ്ടോ തിരുവനന്തപുരം ജില്ലയിൽ?
അല്ലല്ല, അതിൽ ഞങ്ങൾക്ക് ആ കാര്യത്തിലൊരു പാളിച്ച പറ്റിയിട്ടില്ല. പക്ഷേ ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ, കുറച്ചും കൂടി ഒരു ശ്രദ്ധ വേണം എന്നുള്ള നിലപാട് ശരിയാണ്. ആ ഒരു ശ്രദ്ധ ആ, ഇനിയുള്ള കാലങ്ങളിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന തീരുമാനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്.
എന്തായാലും എല്ലാ ആശംസകളും. ഇത്രയും സമയം അമൃത വാർത്തയോട് സഹകരിച്ചതിന്. ക്യാമറാമാൻ സുരേഷിനൊപ്പം അൻഫ്ലി ഡിസൂസ.